എങ്ങനെയാണ് ഇപ്പോഴത്തെ ഓരോ പിള്ളേരായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്? പിന്നെ ഈ ക്യാരക്ടർ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഹോംവർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? എങ്ങനെയാ എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ നിന്ന് പറയാം. ഹായ് ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ആദ്യമായിട്ടാണ് കുശാറ്റിനകത്ത് കയറുന്നത്. ഇത്ര എനർജി ഉള്ളൂ. ഓ, മച്ചാന്റെ മാലാഖ ഇന്നലെ റിലീസായി. ബിജിമോളാണ് കഥാപാത്രത്തിന്റെ പേര്. ഒരു നാടൻ, ഒരു പാവം, കുറച്ചധികം ടോക്സിക് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ബിജിമോള്. എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി നിങ്ങളുടെയൊക്കെ ലൈഫിൽ, നമ്മളുടെയൊക്കെ ലൈഫിൽ ഇതുപോലത്തെ ആളുകൾ വന്നിട്ടുണ്ടാവാം, പോയിട്ടുണ്ടാവാം, ഇനി മീറ്റ് ചെയ്തേക്കാം. നമ്മൾ സ്ഥിരം കാണുന്ന ആളുകളായിരിക്കാം, ചിലപ്പോൾ ഇനി വരാനുള്ളവരായിരിക്കാം. അത് സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ. പക്ഷെ സജീവൻ എന്നാണ് സൗബിക്കയുടെ ക്യാരക്ടറിൻ്റെ പേര്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വൈഫായിട്ട് അഭിനയിക്കുന്നത്, ഒരു ഭാര്യയായിട്ട് അഭിനയിക്കുന്നത്. ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. സജീവനെ പോലത്തെ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. കൂടുതലൊന്നും പറയാൻ പറ്റില്ല, സിനിമ റിലേറ്റഡ് ആയതുകൊണ്ട്. എന്തായാലും നമുക്കൊക്കെ പരിചയമുള്ള ഒരാളെ പോലത്തെ ഒരാളാണ് ഈ ബിജിമോള്.
Thank you so much.
ഇനിയുണ്ടോ?
ഇരുന്നോളൂ, ഇരുന്നോളൂ.
വരുമോ? സ്റ്റേജിൽ വരുമോ? ഹലോ, എന്താ പേരെന്താ?
Advait.
Advaith. Advaith ഏത് ക്ലാസ്സിൽ?
U K G A.
ഞാൻ യു കെ ജി എയിലായിരുന്നു. ഇവിടെ ഈ ചേച്ചിമാരെ ചേട്ടന്മാരെയൊക്കെ ഭയങ്കര പരിചയമാണോ? എല്ലാവരും അറിയോ? ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
എന്താ അദ്വൈത്തിന് എന്താ എൻ്റെ അടുത്ത് മലയാളം അറിയൂലേ? സംസാരിക്കാൻ അറിയും?
അറിയാം.
അല്ലെ, ഞാൻ മലയാളം പറഞ്ഞിട്ട് കൊച്ചിന് ഇംഗ്ലീഷ് ആയിരിക്കും. എന്താ ചോദിക്കാനുള്ളത്? ഫസ്റ്റ് ആ ചേട്ടൻ ചോദിച്ചപ്പോൾ കൈ പൊക്കിയല്ലോ.
അതെനിക്ക് പറയാനുണ്ട്.
ഒന്നുമില്ല. ഓക്കെ, അപ്പൊ പക്ഷെ ആ ഗട്ട്സിന് നമ്മൾ കൈ കൊടുക്കണം അല്ലേ? ഫസ്റ്റ് ഹായ് എന്നൊക്കെ ഞാൻ ചോദിക്കാന്നൊക്കെ. ഓ ഓക്കെ, thank you. പാട്ട് പാടുമോ? ഡാൻസ് വേണ്ട. ഓക്കെ, അവിടെ
So നമുക്ക് അദ്വൈതൻ എന്താ?
ചേച്ചി, അടി കപ്യാരെ കൂട്ടമണി ടു കാണുമോ?
ഓ, അത് ആക്ച്വലി എൻ്റെ അടുത്ത് എല്ലാ ഇന്റർവ്യൂസിൽ പോയാലും ഇപ്പോഴും ആളുകൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് അടി കപ്യാരെ കൂട്ടമണി ടു ഉണ്ടാവുമെന്ന്. എനിക്ക് തോന്നുന്നു അന്നും ഇന്നും ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സിനിമയാണ്. ഞാൻ എപ്പോൾ കോളേജ് ക്യാമ്പസ് ഫംഗ്ഷൻസിന് പോയാലും കുട്ടികളെ കണ്ടാലും ഒക്കെ ചോദിക്കുന്നതാണ് അടി കപ്യാരെ ടു ഉണ്ടാവുമെന്ന്. ആക്ച്വലി ഞാനും ആ ടീമിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് നാൾക്ക് മുന്നേ ഫ്രൈഡേ ഫിലിം ഫിലിം ഹൗസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ വിജയ് ബാബു, വിജയ് ചേട്ടൻ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സ്ക്രിപ്റ്റ് നമ്മൾ അതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അതൊന്ന് കേൾക്കാവോ എന്ന് ചോദിച്ച്. എന്നിട്ട് പറഞ്ഞു പക്ഷെ ആ സ്ക്രിപ്റ്റ് ഫസ്റ്റ് പാർട്ടിനെക്കാട്ടി അതിനെക്കാട്ടി മേലെ നിന്നാലേ എഫക്റ്റീവ് ആവുള്ളൂ, അപ്പോൾ അത് റെഡിയാകുമ്പോൾ പറയാം, അതൊന്ന് കേൾക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഞാനും ധ്യാനും അജുവേട്ടനും നീരജും എല്ലാവരും അടി കപ്യാരെ കൂട്ടമണിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈവൻ ഞാൻ ഞാൻ ഇത്രയും എൻ്റെ കരിയറിൽ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്നത് അടി കപ്യാരെ കൂട്ടമണിയാണ്, എനിക്ക് പ്രത്യേകിച്ച് ക്യാമ്പസിൽ. എനിവേ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത നല്ല രീതിയിലുണ്ട്.
ഇനി വേറെ ആർക്കെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടോ?
വിനീത് ശ്രീനിവാസൻ,
ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
വിനീത് ശ്രീനിവാസനെയോ?
സിംഗർ സിംഗർ
ഞാൻ എങ്ങനെയാ പരിചയപ്പെടുത്തുക? അതെന്താ സിനിമയായിട്ട് എന്തെങ്കിലും ഇഷ്ടമാണോ അതോ ജസ്റ്റ് പരിചയപ്പെടാൻ വേണ്ടി?
സിനിമ ഇഷ്ടമാണ്,
ഏത് ഡയറക്ഷനാണോ?
പാട്ടാണ്.
ഓ പാട്ടാ? അപ്പൊ ഒരു നാലുവരി പാടാവോ പ്ലീസ്? ഞങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഒരു നാലുവരി. സ്റ്റേജിൽ വരാവോ? ബോബൻ ചേട്ടൻ നമ്മുടെ മച്ചാന്റെ മാലാഖയുടെ ഡയറക്ടറാണ്.
മനസ്സിലായി. കിരീടം കൈമാറി. ആ മനസ്സിലായി. ആരാ പാടുന്നത്? ഞാൻ കേട്ടോണ്ട് വരികയായിരുന്നു. ആ
എന്നെക്കാട്ടി ഏറ്റവും നല്ല ആള് പുള്ളിയാണ്. എന്താണ് ഇതിനെപ്പറ്റി ബോബൻ ചേട്ടന് പറയാൻ?
ഈ പരിചയപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് നേരിട്ട് പരിചയപ്പെടുന്നതല്ലേ നല്ലത്. ഒരു ദിവസം വിനീത് ഇവിടെ ഉള്ളപ്പോൾ നമുക്ക് നേരിട്ട് നേരിട്ട് കാണാമല്ലോ. ഇപ്പോൾ ഫോൺ വിളിച്ചെടുത്തില്ലെങ്കിൽ ഞാൻ ചമ്മും. പക്ഷെ പാട്ട് നന്നായിരുന്നു കേട്ടോ.
Thank you Ashwin, thank you so much. So for a preface of it, സാറിന് എങ്ങനെയാണ് ഈ കാസ്റ്റിംഗ് ചോയ്സസ്? ഭയങ്കര ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു കാസ്റ്റാണ് മച്ചാന്റെ മാല കണ്ടിട്ട് തോന്നിയത്. So how did you get to this cast?
അപ്പോൾ നമ്മളൊരു സ്റ്റോറി കേൾക്കുമ്പോൾ ചില കഥാപാത്രങ്ങൾ, ചിലരെ നമ്മൾ അന്വേഷിച്ച് പോകേണ്ടി വരും. ചില കഥാപാത്രങ്ങൾ ഇപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് തനിയെ വരും, ഇയാൾ ഇത് ചെയ്താൽ ശരിയാകും എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവരെ അപ്രോച്ച് ചെയ്യും. അപ്രോച്ച് ചെയ്യുമ്പോൾ അവർക്ക് സബ്ജക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവർ ഓക്കെ പറയും. അങ്ങനെ ഞാൻ അപ്രോച്ച് ചെയ്ത രണ്ടുപേരാണ് സൗബിനും നമിതയും. നമിതയ്ക്കും കഥ ഇഷ്ടപ്പെട്ടു, സൗബിനും കഥയ്ക്ക് കഥ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ അവർക്ക് രണ്ടുപേർക്കും അത് ഇഷ്ടപ്പെട്ടപ്പോൾ തന്നെ പ്രോജക്റ്റ് ഓണായി. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും നമുക്ക് ചില കാസ്റ്റിംഗ് ആപ്റ്റായിട്ട് കിട്ടുക എന്ന് പറയുന്നത് ഒരു സിനിമയുടെ വലിയ ഭാഗ്യമാണ്. അപ്പോൾ അതൊരു ഭാഗ്യം ഈ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇതിൽ വന്ന ദിലീഷ് പോത്തനായാലും ബാക്കിയുള്ള ശാന്തി കൃഷ്ണയായാലും ഈ ക്യാരക്ടേഴ്സ് എല്ലാം ആ ക്യാരക്ടറിന് പറ്റിയ ക്യാരക്ടേഴ്സാണ്. ഇപ്പം നമുക്കൊരു കഥാപാത്രം ഉണ്ടാക്കിയിട്ട് അതിന് പറ്റാത്ത ഒരാളാണ് അത് ചെയ്താൽ അത് ചിലപ്പോൾ നല്ല നടനായിരിക്കും ആ ക്യാരക്ടർ ചെയ്യുന്നത്, പക്ഷെ ചിലപ്പോൾ ആ കഥാപാത്രം അയാൾക്ക് ഓക്കെ അല്ലെങ്കിൽ ആ മൊത്തത്തിൽ ആ സിനിമയെ ബാധിക്കും. പക്ഷെ എന്തുകൊണ്ടോ ഇതിലെല്ലാ കഥാപാത്രങ്ങളും സിനിമയ്ക്ക് പറ്റിയ ആൾക്കാർ തന്നെയായിരുന്നു.
Thank you so much, sir. നമ്മുടെ ഓഡിയൻസിൽ ആർക്കെങ്കിലും സാറിനോടും ഈവൻ നമിതനോടും ഇനിയും ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണെങ്കിൽ please raise your hands, okay? Don't Who is that there?
ആയിരുന്നല്ലോ ഇൻഡസ്ട്രിയിലെ ഫസ്റ്റ് ഫിലിം. സോ ഓൾമോസ്റ്റ് ഒരു ഡെക്കേഡ് കഴിഞ്ഞു, ലോട്ട് ഓഫ് ക്യാരക്ടേഴ്സ് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ ക്യാരക്ടറിലേക്ക് സെലക്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും. ബട്ട് സ്റ്റിൽ അഭിനയിച്ച ക്യാരക്ടേഴ്സിൽ കൂടുതൽ ഒരു അടുത്ത് നിന്നേക്കുന്ന ഒരു ഏത് ക്യാരക്ടറായിരുന്നു ഇത്രയും കാലം കൊണ്ട് അഭിനയിച്ച ഫിലിംസിൽ?
ഞാൻ ഇതുവരെ ചെയ്തതിൽ ഞാനുമായിട്ട് പേഴ്സണൽ കണക്ഷനുള്ള കഥാപാത്രങ്ങളൊന്നുമില്ല. എൻ്റെ സ്വഭാവം അതുമായിട്ട് ഒട്ടും മാച്ചല്ല. പക്ഷേ ചെയ്തതിൽ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് സിനിമ കുറച്ചധികം സിനിമകളുണ്ട്. ഈ പടം കൂടെ പറയണോ? ആ, എനിക്ക് ആ, പുള്ളിപ്പുലിയുടെ മാട്ടുംകുട്ടി ഇഷ്ടമാണ്. വിക്രമാദിത്യൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓൾവേസ് എവർഗ്രീൻ അടി കപ്യാരെ കൂട്ടമണി ഇഷ്ടമാണ്. മച്ചാന്റെ മാലാഖ ഓഫ്കോഴ്സ് ഇഷ്ടമാണ്. പിന്നെ കമ്മാര സംഭവം ഭയങ്കര ഇഷ്ടമാണ്. കാരണം പ പടം ടെക്നിക്കലി സിനിമേനെ കുറിച്ച് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക്, മേക്കിംഗ് വൈസ് കുറച്ച് ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് ആ, ഒരുപാട് അവരെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നൊരു സിനിമയാണ് കമ്മാര സംഭവം. നമുക്ക് ആ സിനിമ കണ്ടാലറിയാം, അതൊരു ബോക്സ് ഓഫീസ് ഹിറ്റൊന്നും അല്ലായിരുന്നു. പക്ഷെ ഒരുപാട് ടെക്നിക്കൽ അപ്രിസിയേഷൻ കിട്ടിയ, മേക്കിംഗ് വൈസ് നമുക്ക് ഒരുപാട് പഠിക്കാൻ, ടീം ഭയങ്കര ബ്രില്യൻറ്റ് ടീമായിരുന്നു. അവർ അത്രയും നാൾ പ്രീ പ്രൊഡക്ഷനൊക്കെ ചെയ്ത് അത്രയും അതിനുവേണ്ടി വർക്ക് ചെയ്ത സിനിമയായിരുന്നു കമ്മാര സംഭവം. കമ്മാര സംഭവം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സിലൊന്നാണ്.
ഇനി ആർക്കെങ്കിലും ക്വസ്റ്റ്യൻസ്?
രണ്ടുപേരും വേറെ ലെവൽ വൈബാണല്ലോ. അപ്പോൾ എങ്ങനെയായിരുന്നു രണ്ടുപേരെ കൂടിയും അഭിനയിച്ചിട്ടും ഉള്ള ചേച്ചിയുടെ എക്സ്പീരിയൻസ്?
ആ, സൗബിക് ധ്യാൻ എനിക്കിപ്പോൾ ഒരു ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ തൊട്ട് അറിയാം. സൗബിക്കനെ ചന്ദ്രേട്ടൻ എവിടെയാ ആ സിനിമയുടെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഇല്ലായിരുന്നു, പക്ഷെ സൗബിക ആ സിനിമയിലുണ്ടായിരുന്നു, ചന്ദ്രേട്ടനുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം തൊട്ട് അറിയാം. പക്ഷെ എവിടെയെങ്കിലും കാണുമ്പോൾ ഹായ് ബായ് അത്ര ആ ഒരു ബന്ധം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിൽ നിൽക്കുന്നവരാ. ടെക്നീഷ്യൻസ് എന്നുള്ള രീ- എന്നുള്ള രീതിക്കും രണ്ടുപേരും ഭയങ്കര ബ്രില്യൻ്റ് ആണ്. സൗബിക പക്ഷെ ഇവരെക്കാട്ടിയൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എത്രയോ വർഷങ്ങളായിട്ട് അസിസ്റ്റ് ചെയ്ത് അങ്ങനെ ഓരോരോരോ വ- നമ്മളൊക്കെ ചെ- നമ്മുടെയൊക്കെ ചെറുപ്പം തൊട്ടേ പുള്ളി ഈ ഫീൽഡിലുള്ള ആളാണല്ലോ. അപ്പോൾ രണ്ടുപേരും രണ്ട് രീതിയിലാണ്. ആ, ധ്യാൻ കുറച്ച്, രണ്ടുപേരും ഭയങ്കര ഫണ്ണിയാണ് ബേസിക്കലി. ഇവരൊക്കെ സൗബിക ഇന്റർവ്യൂസിൽ ചിലപ്പോൾ കുറച്ചേ സംസാരിക്കുന്നുണ്ടാവുള്ളൂ, പക്ഷെ ഭയങ്കര രസമാണ് സംസാരിക്കാൻ. നമ്മൾ ഈ മച്ചാൻ എന്നൊക്കെ പറയൂലേ നമ്മുടെ, ശരിക്കും അങ്ങനെ ഒരു മച്ചാനാണ് സൗബിക. ധ്യാൻ കുറച്ചുകൂടി, ആ, ആ, എനിക്കൊന്നും പണ്ടത്തെ ഇന്റർവ്യൂസിലൊന്നും ഇത്ര സംസാരിക്കില്ലായിരുന്നു, ഇപ്പോഴാണ് കുറച്ച് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയത്. പക്ഷെ അന്നും ഇന്നും ഇതുപോലെ തന്നെ നല്ലൊരു സ്റ്റോറി ടെല്ലറാണ്, നന്നായിട്ട് നറേറ്റ് ചെയ്യും. It was fun working with both of them.
Thank you so much Soubika. Thank you. ചെയ്യാൻ പറ്റും.
അതെ, ഇതൊരു ഫാമിലി എന്റർടൈനറാണ്.
Okay, thank you so much sir. നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് ഇനിയും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. Please raise your hands, the stage is open.
Soubin Samuel സാറിനോടാണ്. So ഈ സിനിമയിൽ തന്നെ ഇപ്പൊ ട്രെയിലറിൽ കണ്ടതനുസരിച്ച് ഫോർ ഡയറക്ടേഴ്സാണ് അതിലുള്ളത്. ധ്യാൻ ശ്രീനിവാസൻ, സൗബിൻ സാഹിർ, പിന്നെ ലാൽ ജോസ് ഉണ്ട്, ദിലീഷ് പോത്തനുണ്ട്. സോ ആസ് എ ഡയറക്ടർ, ഇത് ലൈക്ക് ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഡയറക്ടേഴ്സിനെ ഡയറക്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഹേർഡിൽസ് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ലൈക്ക് എന്തെങ്കിലും ഐഡിയ ക്ലാഷസ് പോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അവരെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മൾ ഇവിടെ വരുമ്പോൾ ഡയറക്ടേഴ്സായിട്ടല്ല, ആക്ടറായിട്ട് തന്നെയാണ്. ഇപ്പം ഞാനും അത്യാവശ്യം ചില സിനിമകളൊക്കെ അഭിനയിക്കാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഈ സംവിധാനം എന്നുള്ള ചിലപ്പോൾ നമ്മൾ വെക്കുന്ന പോലെ ആയിരിക്കില്ല ഒരു വേറൊരു സംവിധായകൻ വെക്കുന്നത്. പക്ഷെ നമ്മൾ അഭിനയിക്കാൻ വിളിക്കുമ്പോൾ നമ്മളവിടെ ഒരു ആക്ടറായിട്ട് മാത്രം പോയി നിൽക്കുക എന്നുള്ളതാണ്. അപ്പം ഇവരെല്ലാവരും അതുപോലെയായിരുന്നു എന്നോട്. ഒരിക്കലും അവരുടെ അവർ ഡയറക്ടേഴ്സ് ആണെന്നുള്ള ഒരു ഇതോ ഒന്നും എന്നോട് കാണിച്ചിട്ടില്ല. നമ്മൾ പറയുന്നതെല്ലാം അതുപോലെ തന്നെ ചെയ്യാം. പിന്നെ ഞാൻ ഇവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അങ്ങോട്ട് സജഷൻസ് ചോദിക്കാറുണ്ട്. കാരണം ഞാൻ ദിലീഷ് പോത്തനെ പോലെയൊക്കെയുള്ള വലിയ ഡയറക്ടേഴ്സൊക്കെ നമ്മുടെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമുക്ക് അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലേ? ഓരോ സിനിമകളും നമുക്ക് ഓരോ ലെസൺസ് ആണ്. അപ്പം അതുപോലെ ഞാൻ അതിനൊരു വലിയ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. ഇവരൊരിക്കലും എനിക്കൊരു ബാധ്യതയായിട്ടില്ല.
Thank you so much sir.
Direction എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ടഫായിട്ടുള്ള ഒരു പണിയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു ഡയറക്ടറെ ഒരു ക്രൂ എന്ന് പറയുമ്പോൾ ഒരു മിനിമം ഒരു ഹൺഡ്രഡ് ആ നൂറ് പേരെങ്കിലും ഉണ്ടാവും. ഈ നൂറ് പേരും നൂറ് വീട്ടിൽ നിന്ന് വരുന്ന നൂറ് സ്വഭാവക്കാരാണ്. ഇവരെ ഒരു പത്ത് പ- നാൽപ്പത്തഞ്ച് ദിവസം മേയിച്ചോണ്ട് പോകുന്നത് തന്നെ ഒരു വലിയ ടഫായ കാര്യം.
കൊണ്ടു കൊണ്ടു ഞാൻ പറഞ്ഞ എല്ലാവരും നമ്മുടെ ഇപ്പം ഞാൻ ഉൾപ്പെടെ പോലും ഞാനും ചൂടാവാറുണ്ട് നമ്മൾ ചില സമയങ്ങളിലൊക്കെ ഇത്. അപ്പൊ ആ ഒരു സിനിമയെ അവസാനം വരെയും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ക്യാപ്റ്റൻ ഓഫ് the ship. ഇപ്പൊ ഞാനെന്ന് പറഞ്ഞ വ്യക്തിയല്ല, ഞാനിരിക്കുന്ന ചെയറിനാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഡയറക്ടർ എന്ന് പറയുന്ന ഒരു ചെയർ ഉണ്ടല്ലോ, ആ ചെയറിൽ നമ്മളിപ്പോൾ ആരിരുന്നാലും അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് റെസ്പെക്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രം ഒരു പ്രോജക്റ്റ് നല്ല രീതിയിലും ഫിനിഷ് ആവും. ആ, ഈ പറയുന്ന പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ ഡയറക്ടർ സോൾവ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ പലരുടെയും പരാതികളും പ്രശ്നങ്ങളും പ്രൊഡക്ഷൻ സൈഡിൽ നിന്നുള്ള ഇഷ്യൂ, മറ്റ് സൈഡിൽ നിന്നും എല്ലാം നമ്മൾ കേൾക്കണം. ഇത് മുന്നോട്ട് പിന്നെ അതിലൂടെ സമയം കിട്ടുമ്പോൾ സംവിധാനവും ചെയ്യണം. മനസ്സിലായി? അപ്പോൾ ഒരു വലിയ ടഫായ ഒരു വലിയൊരു ജോലിയാണ് ഒരു സിനിമ ഫിനിഷ് ചെയ്ത് തിയേറ്ററിൽ വന്ന് പിന്നെ കുറെ വ്ളോഗർമാർ കയറിയിരുന്ന് അതിനെ ആ, ച- പിന്നെ അറുത്ത് മുറിച്ച് കീറി ഒക്കെ അതൊക്കെ നമ്മൾ ഫേസ് ചെയ്യണം. അതിനെയൊക്കെ നമ്മൾ ചിലപ്പോൾ അവർ പറയുന്നതിൽ സ- ശരിയുണ്ടാവും, തെറ്റുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ കാണണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സിനിമ റിലീസ് ചെയ്തു, സംവിധായകനും ക്രൂ അടുത്ത പടത്തിലേക്ക് പോകും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ ആ സിനിമ ഇറങ്ങി ഇപ്പം തന്നെ നമ്മൾ വന്ന് ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നിങ്ങളെയൊക്കെ കാണാൻ പറ്റുന്നു. അങ്ങനെയുള്ള നല്ല മുഹൂർത്തങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലിയാണ് ഇപ്പോൾ സംവിധാനം എന്ന് പറയുന്നത്.